ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഡോറ് തുറക്കാനൊക്കെ പേടിയാണ് കേട്ടോ സത്യത്തിൽ. അങ്ങനെ ഒന്നും തുറക്കാതെ തന്നെയാണ് ഇപ്പോൾ കിച്ചണിലേക്ക് കയറുന്നത്. നേരത്തെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നല്ലൊരു തണുപ്പ് കാറ്റൊക്കെ കൊണ്ടിട്ടായിരിക്കുള്ളൂ അകത്തേക്ക് കയറുന്നതല്ല. പക്ഷെ ഇപ്പോൾ ഒരു പേടി, കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും കേട്ടോ അത്. ഇപ്പോൾ ആ ഒരു ഓർമ്മ, നമ്മൾ പാമ്പിനെ കണ്ട ഓർമ്മ നിൽക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ എളുപ്പത്തിൽ കഴിഞ്ഞ് തലേദിവസം കടലക്കറിയും വെള്ളപ്പത്തിൻ്റെ മാവരച്ചതും എല്ലാം ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വെള്ളപ്പം ചുട്ടെടുക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതോടെ ആ പരിപാടി കഴിഞ്ഞ്. പിന്നെ നമ്മൾ ചിക്കൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ വന്ന്, അങ്ങനെ ചിക്കൻ കൊണ്ടുവരുന്ന ദിവസമുണ്ട് റൂബിക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാനായിട്ട്. കാരണം അതിനകത്ത് രണ്ട് കരളുണ്ടാവും, രണ്ട് കോഴിയുടെ രണ്ട് കരൾ, പിന്നെ അതിൻ്റെ വട്ടും കരളൊന്നും അറിയില്ല, ആ സംഭവങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ നമ്മൾ കഴുത്ത് ഭാഗമൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ കഴുത്ത്, പിന്നെ ചിക്കൻ ലെഗ് പീസ് എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് വേവിക്കും കേട്ടോ. അപ്പോൾ അതൊരു 2-3 ദിവസത്തേക്കുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ അവളെന്തായാലും കരൾ വലിയ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കരൾ മാത്രമായിട്ട് മേടിച്ചിട്ടും അങ്ങനെ പണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് അവളുടെ വയറിനത്ര ഒരു സുഖമില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുക്കാത്തത് കേട്ടോ. അങ്ങനെ റൂബി ഭക്ഷണമൊക്കെ കഴിച്ച്, ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ച്, ഞങ്ങൾക്കിന്ന് കറി ഉണ്ടായിരുന്നു, ചോറ് മാത്രം വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ രാത്രിത്തേക്ക് നമ്മുടെ റിച്ചാന് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ കാര്യത്തിലേക്കാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ വെളുത്തുള്ളി, കുരുമുളക് പൊടി, സോയാ സോസ്, ഉപ്പ്, ഒരിത്തിരി ഇഞ്ചി, ഇത്രയും ചേർത്തിട്ട് ബ്രെഡ് ക്രംസ്, അതിനെ കൂടി ഇത്തിരി ബ്രെഡ് ക്രംസും കൂടി നമുക്ക് ചേർക്കാനുള്ളതുകൊണ്ട് ആദ്യം ഞാൻ ബ്രെഡ് ഒന്ന് ഇതിനെ കൂടി ചേർത്ത് പൊടിച്ചെടുത്താണ്. അപ്പോൾ ഒന്ന് ഒതുങ്ങി കിട്ടിയല്ല. എന്നിട്ട് ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ബ്രസ്റ്റ് പീസ് ചിക്കൻ ബോൺലെസ് അതുകൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ പണ്ടില്ലേ ഞാൻ കുട്ടികളൊക്കെ വളരെ ചെറുതാണ്, റയനൊക്കെ ഒരു 5-6 വയസ്സുള്ള ആ ഒരു സമയത്തൊക്കെ ഞാനിങ്ങനെ ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കിയിട്ട് സ്കൂളിലൊക്കെ കൊടുത്തു വിടുമായിരുന്നു. റയനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അന്നൊക്കെ ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇഞ്ചി സോയാ സോസൊക്കെ ഇട്ടില്ലേ, അതൊന്നും ഇടൂല, വെറുതെ ഉപ്പും കുരുമുളകും വെളുത്തുള്ളി മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു വളരെ കുറച്ച് ബ്രെഡ് ക്രംസ് ഇടും. അത് നല്ല ടേസ്റ്റായിട്ട് തോന്നി എനിക്ക്. ഇതിനേലും ടേസ്റ്റ് അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് വെള്ള കളറുമായിരിക്കും ഇത്, പക്ഷേ എന്തോ കളറ് വെള്ളയായിരുന്നില്ല ഉള്ളിൽ. അപ്പോൾ എനിക്ക് തോന്നണത് വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും ഉപ്പും വളരെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ചേർത്തിട്ട് ഇത് ചിക്കൻ കൂടിയിട്ട് ചെയ്തിടാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇഞ്ചിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് അത്ര അന്നത്തെ ആ ഒരു ടേസ്റ്റ് പോലെ തോന്നിയില്ല. ആ പണ്ടൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ടായിരുന്നു ഞാൻ ഫ്രൈ ചെയ്ത്, അതായത് ചിക്കൻ പോപ്സ് ഇല്ലേ, ആ ഒരു ഇതിൽ അങ്ങനെയായിരുന്നു ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആ പണ്ടത്തെ കാലം ഓർത്തിട്ടാണ് ചെയ്യണത് കേട്ടോ. കുട്ടികളൊക്കെ ചെറുതാകുന്ന സമയത്ത് അവർ കഴിക്കുന്ന ആ ഒരു സന്തോഷം ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ കൂട്ടുകാർക്ക് അത് കാണുമ്പോൾ ഭയങ്കര ഒരു, ആരും അങ്ങനെ ഉണ്ടാക്കിയൊന്നും കൊടുക്കാറില്ല. ഞാനെപ്പോഴും പറയാറില്ലേ, സ്കൂളിലൊക്കെ ഞാൻ കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റുകൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ബർഗർ പിസ്സയൊക്കെ പണ്ടേ ഞാൻ ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ കൊടുത്തു വിടുന്നതായിരുന്നു. അപ്പം അന്നൊക്കെ ഞാൻ പറയാറില്ലേ, അന്ന് എനിക്ക് ഓവണൊന്നുമില്ല. അപ്പം നമുക്ക് ബർഗർ ബണ്ണും അതുപോലെ പിസ്സ ബേസൊക്കെ മേടിക്കാൻ കിട്ടും. എന്നിട്ടാണ് അതിൻ്റെ ടോപ്പിങ്സും ഒക്കെ വെച്ചത്. പണ്ട് ബർഗറിൻ്റെ അകത്ത് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടാണ് വെച്ച് കൊടുത്തോണ്ടിരുന്നത് വെച്ചത്. അങ്ങനെ പാറ്റീസ് ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും നല്ലൊരു സ്റ്റൈലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടുമായിരുന്നു കുട്ടികൾക്ക്. കാരണം അവർക്ക് ലഞ്ച് വീട്ടിൽ വന്നിട്ടാണ് കഴിക്കണത്, ഉച്ചവരെയല്ലേ സ്കൂളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഭംഗിയായിട്ട് കൊടുത്തു വിടും. അതുകൊണ്ട് തന്നെയും നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടുന്നത് കുട്ടികളിങ്ങനെ കാത്തിരിക്കും. ചില സമയത്ത് നമ്മൾക്ക് പരിചയമില്ലാത്ത കുട്ടികൾ വന്നിട്ട് അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു റിച്ചാൻഡേക്കാണ് ടിഫിൻ ബോക്സ് തന്നെ എടുത്ത് കാണാതെ പോയിട്ടുണ്ട്. എന്നിട്ടത് ടിഫിൻ ബോക്സെങ്കിലും കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് അന്വേഷിച്ചിട്ട് അത് ഗ്രൗണ്ടിലെവിടെയോ അവർ വലിച്ചെറിഞ്ഞിട്ടിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതൊക്കെ ഞാൻ ഓർക്കോട്ടെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. ഏതായാലും കുട്ടികൾ വലുതായിട്ടും ഞാൻ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടല്ലോ എന്ന് ഓർക്കോട്ടെ. എനിക്ക് അതിശയം തോന്നും. എത്രയോ കാലങ്ങളായി ഈ പരിപാടികൾ നമ്മളിങ്ങനെ ഈ പാചകം പാചകം അല്ലേ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മളുടെ നഗറ്റ്സില്ലേ, ഒരു കാലിഞ്ച് കനത്തിൽ പരത്തി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാരണം അതൊന്ന് സെറ്റാകാതെ ആ കഷ്ണങ്ങൾ വിട്ടിങ്ങോട്ട് പോരൂല. അപ്പോൾ അതുകൊണ്ട് അത് ഫ്രീസ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഫ്രഞ്ച് ഫ്രൈസ് കൂടി ഉണ്ടാക്കാനായിട്ട് അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ട് റിച്ചാണ് അങ്ങനെ കൊടുക്കണതൊക്കെ വലിയ സന്തോഷം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ മുട്ടയല്ല കേട്ടോ ഡിപ്പ് ചെയ്യാൻ എടുത്തേക്കണത്, മൈദപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട്. അപ്പോൾ കുറച്ച് ഒരു 10-25 മിനിറ്റ്, 10-20 മിനിറ്റ്, അരമണിക്കൂറൊന്നും ആയിട്ടില്ല, അതിന് മുമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് വേഗം വിടിയിച്ചെടുത്ത്. അപ്പോൾ ഈ ഒരു കനമൊക്കെ മതി. ഒരുപാട് കനമാണെന്നുണ്ടെങ്കിൽ ഇത് പച്ചയല്ലേ, വെന്ത് വേകണ സമയം കൊണ്ട് പുറം കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ബ്രെഡ് ക്രംസ് എൻ്റെ കയ്യിലുണ്ടാകും. പക്ഷേ ഈ ഒരു ബ്രെഡ് ക്രംസും എനിക്കത്ര ഇഷ്ടമല്ല. കാരണം ഇതിൻ്റെ കളർ ഭയങ്കര ഡാർക്കാണ്. നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് ടൈമിൽ മേടിച്ചതായിരുന്നു. അതിരിക്കണല്ലോ എന്ന് വിചാരിച്ചെടുത്താൽ എന്നുണ്ടെങ്കിൽ ആ ബ്രെഡിൻ്റെ വൈറ്റ് പോർഷൻ നല്ലതായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് ചെയ്യണതാണ് എനിക്ക് ശരിക്കും ഇഷ്ടം. അതാണ് കൂടുതൽ നല്ലൊരു ക്രിസ്പായിട്ടിരിക്കണം ചെയ്യണത്. അപ്പോൾ മുട്ടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞക്കരു ചേർക്കാൻ പാടില്ല. മഞ്ഞക്കരു ഇട്ടിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യണ സമയത്ത് ആകെപ്പാടെ എണ്ണയിൽ പത നിറഞ്ഞിട്ട് നമുക്കിത് കാണാൻ പറ്റില്ല, ഇത് കരിഞ്ഞു പോയാലും കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ എഗ്ഗ് വൈറ്റ് മാത്രം എടുക്കുമ്പോൾ ചിലപ്പോൾ 2 എഗ്ഗ് വൈറ്റ് വേണ്ടി വരും. അപ്പോൾ അതിലും ബെറ്റർ ഇത് തന്നെയാണ്, മൈദയിൽ ഡിപ്പ് ചെയ്തിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഈ നഗറ്റ്സ് 2 പ്രാവശ്യം ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലാക്കുമ്പോൾ നല്ലൊരു കട്ടിയുള്ളൊരു പുറത്താ ഒരു കോട്ടിങ് കിട്ടും. അതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇത് സഹായിക്കാൻ എനിക്ക് ആരുമില്ലാത്തത് കൊണ്ട് ഒറ്റ കോട്ടിങ്ങിൽ ഞാൻ നിർത്തി. പിന്നെ ബ്രെഡ് ക്രംസും കുറവാണ്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് വീണ്ടും നമ്മൾ ഫ്രീസ് ചെയ്യണേനെ. ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് പെട്ടെന്ന് റെഡി ടു ഫ്രൈ ആയിട്ട് നമ്മളതിനെ വെച്ചേക്കണേണ്. പെട്ടെന്ന് എടുത്തിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രീസ് ചെയ്യാൻ വെച്ച് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തേക്ക് ആവശ്യത്തിന് വേണ്ടി ഇത്തിരി എടുക്കുക, ബാക്കി നമ്മൾ അടച്ച് വെക്കുക. ഫ്രീസറിൽ തന്നെ ഒരു ബോക്സിൽ അടച്ച് വെക്കുക. അത് നല്ലതാണ്. കാരണം കുട്ടികൾക്കൊക്കെ വൈകുന്നേരമൊക്കെ എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് കൊടുക്കാനല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പെട്ടെന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ റെഡിയാക്കി ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഇപ്പം നമുക്ക് അത്യാവശ്യം വേണ്ടത് മാത്രമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് എന്തായാലും മൊത്തത്തിലിപ്പോൾ വറുക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു കടായി ഞാൻ കുറേയധികം നാളായിട്ട് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൽ കറയുണ്ടാന്ന് നോക്കാനായിട്ട് ഞാനൊരു ഇത് ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് നോക്കിയാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇനി ആദ്യം ഞാൻ ഫ്രഞ്ച് ഫ്രൈസാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്, എന്നിട്ടാണ് ഇടണത്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെയല്ല ചെയ്യണത്. അങ്ങനെ ചെറുതായിട്ടൊന്ന് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് പകുതി വേവിലെടുത്ത് മാറ്റിയിട്ട് പിന്നെ ഫ്രീസ് ചെയ്തിട്ടൊക്കെയാണ് ഇത് ഫ്രൈ ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാലും നമുക്ക് ആവശ്യ സമയത്ത് എടുത്തിട്ട് പെട്ടെന്ന് റെഡി ടു ഫ്രൈ പോലെ ആക്കി വെക്കാം. അതൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാനിങ്ങനെ പച്ചക്ക് തന്നെ അങ്ങോട്ട് വറുത്തെടുക്കണേ, വളരെ കുറച്ചല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ചായയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പപ്പക്ക് ചായയും കൂടി കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ വളരെ കുറച്ച് ചായ ഇട്ടുള്ളൂ ഞാൻ, കാരണം ഇനി ഒരു പാക്കറ്റ് പാല് പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. റിച്ചാർഡിന് രാവിലെ കൊടുത്ത പാലിൻ്റെ ബാക്കി ഫ്രിഡ്ജിലുണ്ട്, അത് വെച്ചിട്ട് അങ്ങ് ചായ ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ പപ്പക്കുള്ള ചായ അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും റിച്ചാർഡ് വന്ന്. പക്ഷേ എനിക്കുണ്ടായ ഒരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നഗറ്റ്സ് മൊത്തത്തിൽ അവിടെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാനായിട്ട് ഒത്തിരി നേരം വേണ്ടി വന്നു. ഒന്നാമത് ചെറുത് ചെറുതല്ലേ. അങ്ങനെ നിന്ന് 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 എൻ്റെ കാല് കഴച്ച്, ഈ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ വറുത്തും ഒക്കെ എടുത്ത് കാലൊക്കെ കഴച്ചുണ്ട്. എനിക്ക് ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യണത് ഇഷ്ടമല്ല. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി ഞാൻ കൊണ്ടുപോയി വെച്ച്. സൂപ്പും കൂടി അതവൻ പറഞ്ഞിട്ടില്ല, എങ്കിലും എനിക്കൊരു സന്തോഷമാണ്, സമയവുമുണ്ട് ചെയ്യാൻ. പക്ഷേ ഒരു പുലാവ് ഉണ്ടാക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല. കാരണം എൻ്റെ കാല് കഴച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നേ ചോറ് തന്നെ കൊടുക്കാം, സാരില്ല, അത് അവൻ അഡ്ജസ്റ്റ് ചെയ്തോളും, അങ്ങനത്തെ അവന് കുഴപ്പമൊന്നുമില്ല, ചോറായാലും മതി. പക്ഷേ ഇതിൻ്റെ ഒപ്പത്തിലൊരു പുലാവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ എന്ന് മനസ്സിലുണ്ടെങ്കിലും കാല് കഴച്ചു പോയി. ഈ നഗറ്റ്സ് ഇങ്ങനെ നിന്ന് ചെയ്ത് ചെയ്തേ ഒരു പണിയാണത് ശരിക്കും. അങ്ങനെ ഞാൻ ചോറിനെ കൂട്ടിയിട്ടാണ് ഇത് സംഭവം കൊടുത്തത്. പക്ഷേ റിച്ചാർഡിന് ഈ നഗറ്റ്സ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതോടുകൂടി എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം എനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇഞ്ചി ഇടേണ്ടിയില്ലായിരുന്നു എനിക്ക് തോന്നി. അത് ഞാൻ സാധാരണ ഇഞ്ചി ഇടാറില്ല. അപ്പം നമുക്കൊരു വ്യത്യാസം വരുത്തി നമ്മൾ ചെയ്ത് നോക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇഞ്ചി ഇട്ടത്. ആ ഇഞ്ചി വേണ്ടിയില്ലായിരുന്നു, വളരെ കുറച്ച് ഇട്ടുള്ളൂ. എങ്കിൽ പോലും ആ ഒരു ഇഞ്ചിയുടെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ കുരുമുളക് പൊടി, വെളുത്തുള്ളി, ഉപ്പ് ഇത്രയും മാത്രം മതി. അതിനെ കൂടി ബ്രെഡ് ക്രംസും ചിക്കനും കൂടി നന്നായിട്ട് അരച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റാണ്. വെറുതെ നമ്മൾ അനാവശ്യമായി അതും ഇതൊക്കെ ചേർക്കുമ്പോഴാണ് തോന്നുന്നത് ടേസ്റ്റ് പോകണമെന്ന് എനിക്ക് തോന്നി. ഏതായാലും ബ്രെഡ് ക്രംസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ പുറം കുറച്ച് ഡാർക്ക് കളറാണ്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് സോസും കൂടി കൊണ്ടുവന്ന് വെച്ച് അവൻ ഇനിയിപ്പോൾ ഈ ചായയുടെ ഒപ്പത്തിൽ ഇത് കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ. അവൻ പറഞ്ഞ് ഞാൻ ഭക്ഷണത്തിൻ്റെ ഒപ്പം കഴിക്കോളൂ, ഇപ്പം ചായ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആ എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ചായ എല്ലാം കുടിച്ച് അവിടെ ഇരുന്ന് വിശേഷങ്ങളുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പോയിട്ട് പിന്നെ സൂപ്പൊക്കെ ഉണ്ടാക്കി ചോറ് എടുത്ത് വെച്ചപ്പോൾ അവൻ ചോദിച്ചിട്ടെ ചോറാണ് അവൻ മീനെ കൂടി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞേടാ ഇത് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത്തിരി പുലാവ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ നിന്നിട്ട് ചെയ്യുന്ന ജോലി ഭയങ്കര ബോറടിച്ചൊരു പരിപാടിയാണ് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ആക്കുക. അതങ്ങനെ നിന്ന് ബോറടിച്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാല് കഴിച്ചിട്ട് വയ്യ. പിന്നെ എനിക്ക് ഒന്നുകൂടി ഒരു ഡിഷ് ഉണ്ടാക്കാൻ എനിക്ക് തോന്നില്ല. അപ്പോൾ അവൻ അത് കുഴപ്പമില്ല, ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ പറഞ്ഞു. അങ്ങനെ സാധനങ്ങളൊക്കെ റെഡിയാക്കി ഒരു വെജിറ്റബിൾ സൂപ്പൊക്കെ ഇട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് എല്ലാം കഴിച്ചായിരുന്നു റിച്ചാർഡ്. പക്ഷേ നഗറ്റ്സ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്.
ഓ,
അത് കേട്ടപ്പോൾ എനിക്കൊരു സങ്കടമായിട്ടാ.
എന്താണ് ഇങ്ങനെ തിരിഞ്ഞിരിക്കണത് മുത്ത്? മുത്തെന്താണ് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണതപ്പാ? സേട്ട പോകാനിറങ്ങണ്.
അതുകൊണ്ടാണ്.
സേട്ടന് കാണണ്ടേ? സേട്ട പോകാൻ പോണു പൊന്നാ. കൊച്ചു പുറത്തോട്ടാടാ നോക്കണത്. സേട്ട പുറത്തുനിന്ന് വരുമെന്നാണ് കൊച്ചു പെട്ടെന്ന് ഓർത്തത്. അതേ സേട്ട പോകാൻ പോണേ. എന്താ സേട്ട പോകാൻ പോണ്?
കഴിഞ്ഞു. ഇതാദ്യം തന്നെ മേടിച്ചിട്ട് അതേ കൈ കറുത്ത് പോകൂല.
മൊത്തം ഇവിടെ കറുത്തിരിക്കും, ഈ നഖത്തിന്റെ അവിടെ ഉണ്ടല്ലോ, അതിലെല്ലാം കൂടി ആക്കിയത്.
നേരത്തെ തന്നെ അത് മേടിച്ചാൽ മതിയായിരുന്നേ.
അവിടെ ചെന്നിട്ട് കയ്യും കാലും ആദ്യം കഴുകണത്.
ആ ഭയങ്കര പൊടിയായിരിക്കുന്നേ.
ബാഗ് വെച്ചിട്ട് നേരെ പോണേണ് കയ്യും കാലും കഴുകാൻ.
എൻ്റെ കൈയൊക്കെ വെറുതെ കറുത്ത് നാശമായി പോയില്ലേ.
അതിപ്പോ സെറ്റാവും.
ആ ടാന് മാറി തന്നെ താമസിക്കോടോ.
ഉള്ളിൽ തന്നെ ഇരിക്കാൻ പോണ അത്. കുഞ്ഞപ്പാ ചേട്ടൻ പോട്ടെ.
അച്ഛടാ കൊച്ചിന് മുഖം ചൊറിയണടാ കുഞ്ഞിൻ്റെ.
എറിഞ്ഞിട്ടത് എന്താന്നാ നോക്കണത്. ആ വന്നുണ്ടടാ, വന്നുണ്ട് കൊച്ച്. സൈഡ് വഴി പോകണേനെ. വന്നുണ്ട്, കറക്റ്റ് ടൈമിലെത്തുവേ. മുത്ത് വന്നടാ, ആമിയുടെ മുത്ത്. ഇത് ചേട്ടി ഇപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്യും, കൊച്ചൊറ്റ ഓട്ടം ഓടും. ഇപ്പൊ എന്നെ നോക്കി നിക്കണേ കേട്ടാ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ വേഗം ഓടും.
പെട്ടെന്ന് ആൾക്കാരെ
അയ്യോ അയ്യോ അയ്യോ.
നേരല്ല.
ആ എടാ ഇരിക്കണ്, പപ്പ നോക്കണേ. ഓ കൊച്ചിന്ന് ഓടിയില്ലട്ടാ, കൊച്ചവിടെ തന്നെ ഇരുന്ന്. ആ കൊച്ച് നമ്മളെ പറ്റിച്ചതാണ്. നിങ്ങൾ പറയണതിൻ്റെ ഓപ്പോസിറ്റ് ഞാൻ ചെയ്യുള്ളന്നല്ലേ. ഇതേ കറങ്ങണത് കുഞ്ഞൻ.
അപ്പം നമ്മുടെ വീഡിയോ രണ്ടാമത്തെ ദിവസത്തിലേക്കാണ് ഈ കടന്നത്. വീഡിയോ ലെങ്ത് കുറവായിരുന്നു, അധികം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ടാമത്തെ ദിവസം ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇത്തിരി ഓട്സാണ്. അപ്പോൾ റിച്ചാർഡിൻ്റെ ഫോമൽ ഷൂസ്, ഫോമൽ ഡ്രസ്സ് ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. കാരണം അവൻ 5 എക്സാമിൽ ഒരെണ്ണം ഫെയിലായിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ റീടെസ്റ്റ് അടുത്തത് എക്സാം അടുത്ത പിറ്റേ ദിവസം പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാനൊന്ന് ഒരുക്കി വെക്കണേന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ അവൻ്റെ ഷൂസ് തുടച്ചിട്ടെ, അതിലിങ്ങനെ അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ചിട്ട് വെച്ച് പിന്നെ ഞാൻ മുകളിലേക്ക് വന്നേക്കണത് അവൻ്റെ ഡ്രസ്സൊന്ന് തപ്പിയെടുത്ത് ഫോർമൽ ഡ്രസ്സല്ലേ അതൊന്ന് തേച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കണം. പിന്നെ അവൻ്റെ കുറേ ഡ്രസ്സുകളും ഒക്കെ തേക്കാനൊക്കെ ഉണ്ട്.
എവിടെയാണപ്പാ?
അപ്പോൾ നമ്മുടെ റൂബി കൊച്ചിന് എവിടെയും നമ്പർ 1 പോവുക, അവിടെ വെള്ളം ഒഴിപ്പിക്കുക, ഇതാണ് ഇവളുടെ ഒരു സന്തോഷം.
മൂത്രമൊഴിച്ചോ കൊച്ചി? എവിടെയാണമ്മ? എവിടെയാണ്?
അപ്പം അതിനാണ് അവളീ കിടന്ന് ബഹളം കൂട്ടണത്.
മൂത്രമൊഴിച്ച നമ്മുടെ മുത്ത്.
അപ്പോൾ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ റോജർ ചേട്ടനെയാണ് റൂബിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇപ്പോൾ ഏതായാലും റോജർ ചേട്ടൻ ഇല്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം ഇവിടെ നിന്ന് ഇവിടുത്തെ കാഴ്ചകൾ നോക്കി. കാരണം നമ്മുടെ ഗ്രൗണ്ടിൻ്റെ പണി എങ്ങനെയൊക്കെ ആയി എന്നൊക്കെ കമൻസിൽ ചോദിക്കാറുണ്ട് ആളുകൾ. ഞാനിപ്പോൾ അത് നോക്കാറില്ല, കാരണം വളരെ സ്ലോയിലങ്ങനെ പണി പോകുന്നതുകൊണ്ട് ഇത് ഒരുപാട് നാളാകുമെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ ചെന്നിട്ട് നോക്കി അങ്ങനെ നിൽക്കാറില്ല. അപ്പോൾ ആ നമ്മുടെ ആ സ്റ്റേജെല്ലാം കണ്ട പൊളിച്ചിട്ടൊക്കെ അതിൻ്റെ ഫ്ലോറും എല്ലാം പൊക്കം കൂട്ടിയിട്ട് കണ്ട അതെല്ലാം പൊളിച്ചിട്ടേക്കണേണ്. അതുപോലെ അതിൻ്റെ റൂഫെല്ലാം എടുത്ത് അതിൻ്റെ ഓടെല്ലാം മാറ്റി അങ്ങനെ കുറേ പണികളൊക്കെ സ്റ്റേജിൽ ചെയ്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് കവർ ചെയ്ത് കളയാൻ പോണേണ്. കെട്ടി അടച്ചിട്ട് അവിടെ സ്വിച്ച് ബോർഡുകൾ പരിപാടി നടത്തുമ്പോൾ കുത്താനൊക്കെ ഉള്ള സൗകര്യങ്ങളെല്ലാം ഒക്കെ ചെയ്യാനൊക്കെ പോകണമെന്നൊക്കെ പറയണ്. പിന്നെ ഗ്രൗണ്ടിലാണെന്നുണ്ടെങ്കിൽ ടൈൽസൊക്കെ ഇട്ട്, പക്ഷേ നിറയെ ചവറ് വീണ് കിടക്കണോണ്ട് ആ പുല്ലൊക്കെ പിടിച്ചേക്കണമെന്ന് കാണുന്നു കൂടിയില്ല. അങ്ങനെയൊക്കെ കിടക്കുന്നു. സാവധാനമൊക്കെ റെഡിയായി വരുള്ളൂ. ഇടയ്ക്കവർ ഓരോ ഇത് അതിൻ്റെ എന്തോ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന് പണി നിർത്തും, പിന്നീട് വീണ്ടും തുടങ്ങും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാനേ മോളിലേക്ക് കൊണ്ടുവന്ന് വെക്കാനും കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പോൾ ആ തുണികളും അലമാരിയിലൊക്കെ വെക്കണം. നമ്മുടെ റോജറിൻ്റെയൊക്കെ കുറച്ച് വാഷ് ചെയ്തൊക്കെ താഴെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് പിന്നെ റിച്ചാർഡിൻ്റെ ഫോർമൽ ഡ്രസ്സും എടുത്ത് അതൊന്ന് തേക്കണം. അപ്പോൾ റിച്ചാർഡിന് കഴിഞ്ഞ തവണ എക്സാമിന് 5 ദിവസത്തെ എക്സാം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പയുടെ ഒരു ഷർട്ട് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പപ്പയുടെ വലിയ ഷർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പപ്പയ്ക്ക് വലിയ ഷർട്ട് ഇടുന്നതാണ് ഇഷ്ടമേ, അതാണ്. അപ്പോൾ അങ്ങനെ വലിയ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിപ്പോൾ വണ്ണം വെച്ചിരിക്കണോണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഷർട്ട്, പിന്നെ അവനൊരു ഷർട്ടും ഒരു പാൻറ്റും എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് തന്നെ വേണം. അപ്പോൾ ബ്ലാക്ക് പാൻറ്റും ഒരു നമ്മൾ സോളിഡ് കളറുകളായിരിക്കണം, അതിൽ കുത്തും പുള്ളിയൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെ സോളിഡ് കളറിലുള്ള ഒരു ഷർട്ടൊക്കെ പോയി മേടിച്ചതാണ് ഇപ്പം ഞാൻ എടുത്തേക്കണത്. പപ്പടത് ഇത്തവണ എടുത്തിട്ടില്ല, മടക്കി വെച്ചിട്ടുണ്ട്. അടുത്ത എക്സാമിന് അഞ്ചെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സമയത്തൊക്കെ മാറി എല്ലാ ദിവസവും ഓരോന്നിങ്ങനെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് മാറ്റണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് രണ്ടെണ്ണം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം പപ്പടയും കൂടി പിടിച്ച് നമ്മൾ വെച്ചേക്കണേ. അപ്പം അങ്ങനെ പാൻസും ഇതൊക്കെ എടുത്ത് പിന്നെ അവന് സാധാരണ ഡെയിലി ഇടുന്ന ഷർട്ടുകൾ തേക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഷർട്ടുകളും എല്ലാം ഒക്കെ റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ ഈ പാൻസ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അതാദ്യം തേക്കാനെടുത്തത് കേട്ടോ. പാൻസാണ് ഞാൻ ആദ്യം തേക്കാനെടുത്തത്. അതങ്ങോട്ട് വെച്ച് ഇത് നമ്മുടെ തേപ്പ് പൊട്ടി അങ്ങോട്ട് വെച്ചതാ, അതിൽ കയറി ഒറ്റപ്പെടുത്തുക. അതോടുകൂടി ഞാൻ പേടിച്ചു പോയി. പിന്നെ ഞാൻ തേച്ചില്ല. ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞത് തേച്ചില്ലേലും കുഴപ്പമില്ല, നല്ല ഒട്ടും തന്നെ ഒന്നും ചുളിവില്ലാതെ കിടക്കുന്നൊരു ഫാബ്രിക്. അതുകൊണ്ട് പിന്നെ ഞാനത് തേച്ചില്ല കേട്ടോ, പേടിച്ചിട്ട്. ഒരു വെള്ള കളറിലൊരു പാട് വന്നു. എങ്കിലും അത് കാലിൻ്റെ ഏറ്റവും താഴെ ഭാഗം ചെയ്തുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല. അങ്ങനെ അത് മാറ്റി വെച്ച്. അപ്പം ഞാനിങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ ഞാൻ എൻ്റേതായ എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ എപ്പോഴും ഇങ്ങനെ പഴയതൊക്കെ ഞാനിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയെ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയാം. നമ്മളിങ്ങനെ എല്ലാവരാലും ഒറ്റപ്പെട്ടു പോകുന്ന ചില സമയങ്ങളുണ്ട്. എല്ലാവരും നമ്മൾക്ക് ശത്രുക്കളെ പോലെ നമ്മളെ വെറുക്കുന്ന ഒരു സമയം വരും. അങ്ങനത്തെ ഒരു സമയമെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഒരാളോടും നമുക്കൊരു കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം ചോദിക്കാനോ ഡിസ്കസ് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരും. അപ്പം നമുക്ക് തന്നെ ഒരു ധൈര്യം അങ്ങോട്ട് തോന്നും. കാരണം നമുക്ക് ആരെയും നോക്കേണ്ട ആവശ്യമില്ല, ഇനി നമ്മളുടെ സ്വന്തം കാര്യമുള്ളൂ, നമുക്ക് എന്ത് വേണേലും ചെയ്യാം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. പക്ഷെ അങ്ങനെ വരുമ്പോൾ മോശപ്പെട്ട മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് തിരിയാതെ അവരുടെ മുന്നിൽ നമ്മൾക്ക് ആളാകാൻ പറ്റുന്നൊരു സമയമാണിതെന്ന് കണക്ക് കൂട്ടി. കാരണം ആരുടെയും ഒരു തരം ഇടപെടലുകളും ഉണ്ടാവില്ല, എല്ലാവരും അകന്ന് നിൽക്കണല്ലേ. ആരുടെ ഇടപെടലുകൾ ഇല്ലാതെ നമുക്ക് സ്വന്തമായിട്ടുള്ള ഇഷ്ടത്തോടു കൂടി ഒരാളും നമ്മൾക്ക് അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേ അങ്ങനെ ഒരു തടസ്സപ്പെടുത്താതെയുള്ള ഒരു നേരെ, അതായത് ഫ്രീ ആയിട്ടുള്ള ഒരു വഴി നമുക്ക് മുമ്പിൽ ഉണ്ടാവും. അപ്പോൾ ആ ഫ്രീ ആയിട്ടുള്ള വഴിയിലൂടെ നമുക്ക് ആളുകളുടെ മുന്നിൽ നമ്മൾ ഉയർന്നു നിൽക്കണം, ഈ അകന്നു നിന്നവരെല്ലാവരും അത്ഭുതത്തോടു കൂടി നമ്മളെ നോക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ നമ്മൾ മാറ്റിവെച്ച നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ് എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന സമയം. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്, എനിക്കത് ശരിക്കും മനസ്സിലായിട്ടുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ സക്സസ് ആയതുമാണ്. അപ്പം അങ്ങനെയുള്ള കഥകളൊക്കെ എനിക്കിതിലൂടെ ഷെയർ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ അത് മറ്റുള്ള കുറച്ച് നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വിഷമമുണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യാത്തത്. പക്ഷേ ഉറപ്പിച്ച് ഞാൻ പറയാം, നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയാൽ അത് നിങ്ങളുടെ സമയമാണെന്ന് തന്നെ തീരുമാനിച്ച് അതിൽ ദൈവത്തോട് നന്ദി പറഞ്ഞ്, ഇതാണ് എനിക്ക് ദൈവം തന്നേക്കുന്ന സമയം, എനിക്ക് പ്രവർത്തിക്കാൻ തന്നേക്കുന്ന സമയം ഇതാണ്, ഞാൻ പ്രവർത്തിച്ചാൽ ഞാൻ അങ്ങേ അറ്റത്തെത്തും, ഈ അകന്നു പോയവരെല്ലാം അടുത്ത് വരും എന്ന് നിങ്ങൾ ചിന്തിക്കുക, അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുക. വെറുതെ ഇരിക്കരുത്, ഒറ്റപ്പെട്ട് സങ്കടമാണെന്ന് പറഞ്ഞിട്ടിരിക്കരുത്. സന്തോഷിക്കുന്ന സമയമാണ്. കാരണം ഇനിയിപ്പം നമ്മൾ ഫ്രീ ആണ്, ഒരാളിൻ്റെ ഒരു അഭിപ്രായവും കേൾക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നമ്മൾ സക്സസ് ആകും, ഉറപ്പാണ് കേട്ടോ. ഇത് 100% എൻ്റെ ഉറപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾ ഒന്ന് വിഷമിക്കണ്ട, നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന സമയമാണത്. അത് വേണ്ട രീതിയിൽ സങ്കടപ്പെട്ടിരിക്കാതെ അതിനെ പോസിറ്റീവായിട്ട് എടുത്ത് മുന്നോട്ട് പോവുക. അപ്പം ഞാൻ ഈ പാൻറ് തേച്ചില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. കാൽഭാഗത്ത്, അതായത് പാൻറ്റിൻ്റെ ലെഗിൻ്റെ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ ഇത് തേപ്പെട്ടി വെച്ചപ്പോൾ തന്നെ പിടിച്ച്, അതോടുകൂടി പാൻറ് ഞാനെടുത്ത് മാറ്റി താഴെ കൊണ്ടുവന്നിട്ട് ഇത് ഹാങ്കറിലിടാൻ നോക്കിയപ്പോഴത്തേക്കും എന്താണ് പാൻറ്റിൻ്റെ മോൾവശം വിട്ട് കിടക്കണേണ്.
സ്റ്റിച്ച് കുറേ ഇങ്ങോട്ട് പോയിട്ട് ഒരു ബക്കിളും വിട്ടിങ്ങനെ പോന്നിട്ടുണ്ട്, ബെൽറ്റ് കയറ്റണം. അങ്ങനെ ഞാൻ സൂചി വെച്ച് തുന്നാന്ന് വിചാരിച്ച്, കാരണം എൻ്റെ മിഷനിൽ ഇത് കയറുവാന്നൊരു സംശയം ഉണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ മെഷീൻ ഉണ്ട് ഇവിടെ, അതിനകത്ത് കട്ടിയുള്ളത് തയ്ക്കാം. എങ്കിൽ തന്നെ ആ പഴയ മെഷീൻ ഇങ്ങനെ സെറ്റിയുടെ ഇടയിലേക്ക് കയറ്റി വെച്ചേക്കണേണ്, ഇടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് വലിച്ച് എടുക്കണം, സെറ്റി മാറ്റണം. ആ ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ട് ഞാൻ അന്നേ പിന്നെ പുതിയ മെഷീനിൽ തന്നെ വെച്ച് നോക്കാം എന്നും പറഞ്ഞിട്ട് വന്ന് പുതിയ മെഷീനിൽ വെച്ചപ്പോഴത്തേക്കും സംഭവം കുഴപ്പമില്ലാതെ തയ്ച്ച് കിട്ടി. അപ്പോൾ ഇതിൽ വേറെ കളർ നൂലാണ് ഉണ്ടായിരുന്നത്, പിന്നെ കറുപ്പ് നൂല് ചുറ്റിയെടുത്ത് അങ്ങനെ കുറേ ടൈം പോയിട്ട് ഇതൊക്കെ ഒരു മെനക്കെട്ട പണിയാണ്. അങ്ങനെ കറുപ്പ് നൂലൊക്കെ നമ്മൾ ബോബിനിലൊക്കെ ചുറ്റിയെടുക്കണമല്ലോ, അപ്പോൾ ബോബിനിലും ചുറ്റി അങ്ങനെയൊക്കെ എടുത്ത് ഇതിൻ്റെ അര ഭാഗം ചുറ്റും 3 തവണ അടിച്ചെടുത്ത് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് തന്നെ സ്റ്റിച്ചൊക്കെ കഴിഞ്ഞ് പോയി. ഇത് ഫ്രഷായിട്ട് മേടിച്ച പാൻറ്റാണ് കേട്ടോ. പരീക്ഷയുടെ തലേ ദിവസം പോയി മേടിച്ചിട്ട് വന്നതാണ്. അഞ്ച് ദിവസമാണ് ഇത് ഉപയോഗിച്ചേക്കണത്. ആ നേരം കൊണ്ട് തന്നെ അതിൻ്റെ അരക്കെട്ട് മൊത്തത്തിൽ അഴിഞ്ഞു പോയി. അങ്ങനെ അതൊക്കെ തയ്ച്ച് വൃത്തിയാക്കി എല്ലാം കൊണ്ടുവന്ന് തൂക്കിയൊക്കെ ഇട്ട് കൂട്ടത്തിൽ എൻ്റെ ഒരു ചുരിദാർ കൂടിയിട്ട് ഞാൻ തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത ദിവസം സിനിമക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തേച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കോട്ടനാണ്. അപ്പോൾ അത് തേച്ച് വൃത്തിയാക്കാതെ നിവർത്തിയില്ല, അങ്ങനെ തേച്ചെടുത്ത. എൻ്റെ ഡ്രസ്സൊന്നും ഞാനങ്ങനെ തേക്കാറില്ല സത്യത്തിൽ. ഇത് പക്ഷേ നമുക്ക് തേക്കാതെ ഇടാൻ പറ്റില്ല. അങ്ങനെ ആ കൂട്ടത്തിൽ അതും കൂടി തേച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഞങ്ങൾ ഉച്ചക്ക് മുട്ട പൊരിച്ചതും പിന്നെയും നമ്മൾക്ക് കറികളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ റിച്ചാണിന് ഇന്നത്തേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഈ തട്ടുകട സ്റ്റൈലിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗരം മസാല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുരുമുളക് പൊടി, മുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, ഇത്തിരി കോൺഫ്ലോറൊക്കെ ചേർത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യില്ല അതുപോലെ അത് മാരിനേറ്റ് ചെയ്ത് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഏതായാലും ഇത്തിരി പുലാവ് ഉണ്ടാക്കാം. കാരണം ഈ ഒരു ബീൻസ് ഇരുന്നിട്ട് ഉണങ്ങാൻ തുടങ്ങി. അപ്പോൾ അതും കൂടി തീർക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഇത്തിരി ഇത്തിരി എടുത്ത് ഒരു പുലാവ് ഉണ്ടാക്കാം. അത് ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ അവനിഷ്ടമാണ് കൂടുതൽ വെജിറ്റബിൾസൊക്കെ ഇട്ട് ചെയ്യണത്. അപ്പോൾ തലേദിവസം നമ്മളുണ്ടാക്കിയ നഗറ്റ്സ് അങ്ങനെ തന്നെ ഫ്രീസറിൽ ഇരിപ്പാണേ. ഇനിയിപ്പോൾ അവനത് കഴിക്കുമെന്ന് തോന്നുന്നില്ല, അതവിടെ ഇരുന്നോട്ടെ. കാരണം ചിലപ്പോൾ ഇനി ചില സമയത്ത് മറ്റേ നഗറ്റ്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും മമ്മി അതുണ്ടാ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ എടുത്ത് കൊടുക്കുക എന്ന് വെച്ചാൽ അതവിടെ ഇരുന്നോളും. എനിക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല കഴിക്കാൻ. അപ്പം നമ്മളുടെ റൂബി ഇവിടെ വന്ന് കിടക്കണേണ്. അപ്പം ഞാൻ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അടപ്പ് കത്തിച്ചിട്ടില്ലല്ലോ, അടപ്പ് കത്തിച്ചാൽ ഫാൻ ഓഫ് ചെയ്യും. അതുവരെയും നമ്മൾ കട്ടിങ്ങും അങ്ങനെയൊക്കെ ആണെങ്കിൽ ഫാൻ ഇട്ടിട്ട് റൂബി അവിടെ സുഖമായിട്ട് കിടക്കണേണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ കേക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി അകവശം കറുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു രണ്ടെണ്ണം ഉണ്ട് ഇതുപോലത്തെ. അതിൽ നേരത്തെ വേറൊരെണ്ണത്തിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ വീണ്ടും വേറൊരെണ്ണം കഴുകിയെടുത്തിട്ട് അതിൽ ചെയ്യണേണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കേക്ക് ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് നമ്മൾ ഇതിൽ തന്നെ ചെയ്യണോണ്ടില്ലേ, 2-3 വർഷം കൊണ്ടാണ് ആ കേക്ക് ഉണ്ടാക്കിയത് കളർ ചേഞ്ച് വന്നേക്കണത്. അപ്പോൾ ഈ ഒരു ബിരിയാണി പോട്ടിൻ്റെ അകത്ത് മെഷർമെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം ലിറ്റർ കണക്ക് അളന്നൊക്കെ അതിൽ വെറുതെ ഇങ്ങനെ ഒഴിച്ചിട്ട് ആ ലിറ്ററിൻ്റെ അവിടെ കാണുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ അങ്ങനെ കണക്കൊക്കെ ഉണ്ട് അതിൽ.
അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് തന്നെയാണ് ഇട്ടത് കേട്ടോ. നമ്മൾ പുതിയ നെയ്യ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ നെയ്യ് കുഴപ്പമില്ല, വിലയും കുറവുണ്ട്. ഞാനെപ്പോഴും ഒരുപാട് വിലയുള്ള നെയ്യ് അങ്ങനെ എടുക്കാറില്ല കേട്ടോ. നെയ്യുടെ വില കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമ്പീശൻ നെയ്യുടെ ഒക്കെ വിലയല്ലേ, ഭയങ്കര വിലയാണ്. 1000-ന് മുകളിലൊക്കെയാണ് വില അതിൻ്റെ. അപ്പോൾ അത് വെച്ചിട്ട് ഇതൊക്കെ അതിൻ്റെ പകുതി വിലയുള്ളൂ. പക്ഷേ നമ്പീശൻ നെയ്യ് ഞാൻ ഇതുവരെ മേടിച്ചിട്ട്, ഒരു കുഞ്ഞ് പണ്ട് മേടിച്ചിട്ടുണ്ട്, ചെറുത്, എനിക്ക് തോന്നുന്നു 50 ഗ്രാമിൻ്റെയൊക്കെ. അതൊന്നും മേടിക്കാൻ എനിക്ക് മനസ്സനുവദിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചീപ്പ് ആൻഡ് ബെസ്റ്റ് നോക്കിയിട്ട് മേടിക്കണത്. ഇത് കൊള്ളാം, മിൽക്കി മിസ്റ്റിൻ്റെ നെയ്യും കൊള്ളാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇത്തിരി ബിരിയാണി മസാല വളരെ കുറച്ചിട്ട് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കുട്ടി അത് എനിക്ക് കമൻസിൽ പറഞ്ഞിട്ട് ഞാനങ്ങനെ ചെയ്തിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ് വെക്കണത് എന്ന് സംശയത്തിൽ ചോദിച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ബിരിയാണിയല്ല, പുലാവ് തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇത്തിരി ചിക്കൻ മസാല, ഇത് ബിരിയാണി മസാല ചേർത്തെന്ന് മാത്രം. അപ്പോൾ മുഴുവൻ മസാല നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നഗറ്റ്സ് വറുത്ത ആ ചട്ടിയിലെ എണ്ണ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യണത്. പക്ഷേ ആ എണ്ണ ഞാൻ ഊറ്റിയെടുത്തിട്ട് അതിലെ ബ്രെഡ് ക്രംസ് കരിഞ്ഞത് എല്ലാം തുടച്ച് മാറ്റി ആ ഒരു കടായി ക്ലീൻ ചെയ്തെടുത്ത്, കഴുകിയില്ല, വെറുതെ നമ്മൾ ടിഷ്യൂ വെച്ച് തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ ബ്ലാക്ക് ഫുഡ് പാർട്ടിക്കിൾസ് അങ്ങനെ കരിഞ്ഞിരിക്കുന്നത് എല്ലാം മാറ്റിയതിന് ശേഷം ഈ തെളിഞ്ഞ എണ്ണ ഒഴിച്ച് പോരാത്ത കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് ഈ വറുക്കണത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചോദിക്കാറുണ്ട്, എണ്ണ വറുത്തത് വീണ്ടും ഉപയോഗിക്കുമെന്ന്. എണ്ണ വറുത്തത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഊറ്റിയെടുക്കുക. അതിനകത്തുള്ള ഫുഡ് പാർട്ടിക്കിൾസ് കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു തവണ, ഞാൻ ഒരു തവണയും കൂടി ഉപയോഗിക്കും, എന്നിട്ടാണ് കളയണത്. കുറച്ച് എണ്ണ ഉള്ളതെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അപ്പം തന്നെ കളയുകയാണ് ചെയ്യണത് കേട്ടോ, അല്ലാതെ എടുക്കാറില്ല. കൂടുതൽ എണ്ണ തോന്നിയാലും മാത്രമാണ് അങ്ങനെ അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കണത്. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫുഡിലേക്ക് വീണ്ടും ആ പഴയ ഫുഡ് പാർട്ടിക്കിൾസ് കരിഞ്ഞ് പിടിച്ചിട്ട് കാർബണായി അത് നമുക്ക് ശരീരം ദോഷം ചെയ്യും. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ചെയ്യണമെങ്കിലാണ് ഉപയോഗിക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടൊന്നും എടുക്കാറില്ല, മൊത്തത്തിൽ കളയുകയാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വറുത്തെണ്ണ ഒരു പ്രാവശ്യം വറുത്ത് കളയണത് തന്നെയാണ് ഏറ്റവും നല്ലത് ഹെൽത്തിന് കേട്ടോ. പിന്നെ അതേ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്ത് പുലാവും ഇത്തിരി സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത് റിച്ചാന് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.